ഈ സർക്കാരിന്റെ അച്ഛേ ദിൻ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം.
Achhe Din is nothing but a jumla. Achhe Din is a fake sapna. Achhe Din is a fraud on the people of India.
ഹരിവംശന് അത് തീരെ പിടിക്കുന്നില്ല.
Sir, I would like to tell you the reality checks on Achhe Din.
Kindly use parliamentary words.
അച്ഛേ ദിൻ ഫേക്കാണ്, യാഥാർത്ഥ്യം അതല്ല, മറ്റൊന്നാണ്.
Fake and as a fraud on the people of India.
All
ഒടുക്കം UNPARLIAMENTARY ആയ വാക്കുകൾ ഡിലീറ്റ് ചെയ്യും.
un, all UNPARLIAMENTARY words will be deleted, sir.
Thank you, sir.
പറയാനുള്ളതെല്ലാം പറഞ്ഞില്ലേ, നാട്ടുകാർ കേൾക്കുകയും ചെയ്തു. നമസ്കാരം. അച്ഛാ ദിൻ അല്ലെങ്കിൽ അച്ഛേ ദിൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു കുറേ കാലം തോന്നിയിരുന്നത്. അതായത് നല്ല നാളെക്കുറിച്ചുള്ള ഒരു വാക്കാണ്, ഹിന്ദി വാക്കാണ്. എന്നാൽ കുറച്ച് നാളായിട്ട് അച്ഛാ ദിൻ എന്നൊക്കെ കേൾക്കുമ്പം നമ്മൾ ഇത് ഏത് അച്ഛൻ്റെ ദിനമാണ് എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള മറുപടികളാണ് നാട്ടുകാരുടെ മുമ്പിൽ നിന്ന് നമുക്ക് കേൾക്കുക. കാരണം പ്രധാനമന്ത്രി NARENDRA MODI അധികാരത്തിലെത്തി ഒരു മുദ്രാവാക്യം ആക്കി മാറ്റിയൊരു വാക്കാണ് അച്ഛാ ദിൻ എന്ന്. ആ പ്രയോഗം ഇന്ന് ഇന്ത്യൻ മനസ്സിൽ എന്തുമാത്രം അർത്ഥ വ്യാപ്തി മാറ്റപ്പെട്ട് നിൽക്കുകയാണ് എന്ന് തെളിയിക്കുന്നൊരു പ്രസംഗം ഇന്നലെ, അതിൻ്റെ പരിച്ഛേദം ഇന്ത്യയിൽ എങ്ങനെയാണ് ആളുകൾ ഇത് കാണുന്നതെന്നുള്ളൊരു പരിച്ഛേദം ഒരു പ്രസംഗത്തിലൂടെ ഇന്നലെ RAJYASABA യിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി പി വി അൻവറിൻ്റെ തൃണമൂലല്ല, അതിൻ്റെ ഒരു പൊതുവായ സ്വീകരിക്കപ്പെട്ടൊരു തൃണമൂലാണല്ലോ, അദ്ദേഹം ഇവിടെ ഒരു തൃണമൂലുമായി കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ മമതാ ബാനർജിയുടെ ബംഗാളിൽ നിന്ന് മമതാ ബാനർജിയുടെ എം പി ആയി എത്തിയ തൃണമൂൽ കോൺഗ്രസിൻ്റെ സാഗരിക ഘോഷ് RAJYASABA യിൽ ഫിനാൻസ് ബില്ലിൻ്റെ ചർച്ചയ്ക്കിടയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാൻ നിരിച്ചിട്ടാണ് വന്നത്. സാഗരിക ഘോഷിൻ്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിൽ നല്ല നാളെക്കുറിച്ചുള്ള സങ്കല്പം എങ്ങനെയാണ് നടപ്പാക്കപ്പെട്ടത് എന്നുള്ളതാണ്. അച്ഛാ ദിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ജനം ചെവി അടച്ചു പിടിക്കുന്ന സാഹചര്യം ആണ് എന്നാണ് സാഗരിക ഘോഷ് പറയുന്നത്. പ്രധാനമന്ത്രി NARENDRA MODI യുടെ ആ വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പ്രസംഗം തുടങ്ങിയത്. അച്ഛേ ദിൻ ഫേക്കായൊരു സ്വപ്നമാണ് എന്ന കടുത്ത വിമർശനമാണ് അവർ ഉന്നയിച്ചത്. ഈ വീഡിയോയുടെ അവസാനം ചെയറിലിരിക്കുന്ന ഹരിവംശുമായിട്ട് ഹരിവംശന് അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ഈ സാഗരിക ഘോഷിൻ്റെ പ്രസംഗത്തിലെ UNPARLIAMENTARY വാക്കുകൾ കട്ട് ചെയ്യും എന്ന് പറയുന്നിടത്തം വരെ കാര്യങ്ങൾ എത്തിച്ചിരുന്നു. നാളെക്കുറിച്ചുള്ള ഇന്ന് നമ്മുടെ സങ്കല്പത്തെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന സമീപനത്തെ തകർത്ത് കളഞ്ഞ അച്ഛേ ദിൻ എന്ന പ്രയോഗം അവതരിപ്പിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിക്കാൻ മെനക്കെടാതെ പി ആർ പരിപാടികളിലൂടെ ആ നല്ല നാളെക്കുറിച്ച് ഫേക്കായ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുകയാണ് ഈ സർക്കാർ ചെയ്തത് എന്നാണ് സാഗരിക ഘോഷ് പ്രധാനമായി ഉന്നയിച്ച ആരോപണം.
Achhe Din aane wale slogan in twenty fourteen. This was the slogan in twenty fourteen. Ten years later, where is Achhe Din?
Please, please, sir.
Where is Achhe Din today, sir? Achhe Din is nothing but a jumla. Achhe Din is a fake sapna. Achhe Din is a Fraud on the people of India.
ഈ സർക്കാരിൻ്റെ അച്ഛേ ദിൻ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇന്ത്യയുടെ സാധാരണ ജനങ്ങൾക്ക് അച്ഛേ ദിൻ ലഭിച്ചോ? എന്താണ് രാജ്യത്തിൻ്റെ അവസ്ഥ? പണക്കാർ കൂടുതൽ പണക്കാരായി, കോർപ്പറേറ്റുകൾ കൂടുതൽ വലിയ കമ്പനികളായി, പാവങ്ങൾക്ക് അവശ്യ സർവീസിന് പോലും പണം ലഭിക്കാതായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Sir, I would like to tell you the reality checks on Achhe Din.
Kindly use parliamentary words.
The economy faces a crisis of consumption. Private consumption is simply not reviving. Indians are not spending, revealing a huge lack of confidence in this government's policies. The Indus Valley Report twenty twenty-five says as many as a billion people in India lack the money to spend on any discretionary goods and services.
സാധാരണ ജനത്തിന് ബജറ്റിൽ പോലും പണം ആവശ്യത്തിന് അനുവദിക്കാതായി. അവരുടെ അധികാരങ്ങൾ പോലും നഷ്ടപ്പെടുത്തും വിധമുള്ള സാമ്പത്തിക വിതരണമാണ് രാജ്യത്ത് ഉണ്ടാകുന്നത്.
three hundred million emerging or aspirant consumers are reluctant spenders. The consuming class is not getting wider, it's getting deeper, meaning those who are already rich have more money, but the wealthy population is not growing in their numbers. The poor are losing purchasing power. There is nothing in this budget that is actually going to put more money in the hands of those who desperately need it.
തൊഴിലില്ലായ്മ പെരുകി, വിദ്യാഭ്യാസം പണമുള്ളവർക്ക് മാത്രമായി, അവശ്യ സാധന വില വർദ്ധിച്ചു. എവിടെയാണ് സാർ അച്ഛേ ദിൻ?
Yet on the back of this low confidence of consumers coupled with massive unemployment, the government has made huge cuts in capital expenditure in health, education, rural development and social welfare, even on midday meal schemes. Achhe Din, no sir. Asliyat or reality check.
യാഥാർത്ഥ്യം പരിശോധിക്കുമ്പോൾ അച്ഛേ ദിൻ ഇല്ല സാർ. പൊതുജനത്തിന് ദുരിത ദിനങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
Achhe Din, no. Asliyat or reality check. Only one percent, only one group is enjoying Achhe Din, that is the rich. The middle fifty percent of India's tax-paying population, earning between five lakhs to one crore, have seen no real income growth for the last decade.
അച്ഛേ ദിൻ ഫേക്കാണ് എന്ന് സമർത്ഥിക്കാൻ ഓരോ ഇന്ത്യൻ യാഥാർത്ഥ്യവും അക്കമിട്ട് പറയുകയാണ് സാഗരിക ഘോഷ് ചെയ്തത്. ഈ സമയത്ത് ഭരണപക്ഷം ബഹളം വയ്ക്കുന്നതും കാണാം.
So here's a shocking fact. A decade ago, the largest share of urban non-food expense was on education. Today, the largest share of urban expense is transport. Just transport is eating up household budgets to go from one place to another. Achhe Din? No. Asliyat or reality check. Even the rich don't seem happy.
Please, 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 please sit down.
Between twenty twenty-seven and twenty twenty-two, thirty-five percent high net worth individuals gave up Indian citizenship.
Sit down. Please sit down. Please sit down. You are not allowed.
Why are the rich giving up Indian citizenship?
Please sit down.
കഴിഞ്ഞ വർഷം ധനമന്ത്രി തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടൊരു സ്കീം പ്രഖ്യാപിച്ചു. എവിടെയാണ് സാർ സ്കീം? തൊഴിലില്ലായ്മ പെരുകുകയല്ലാതെ രാജ്യത്ത് മറ്റൊന്നും സംഭവിച്ചില്ല. ധനമന്ത്രി തൊഴിലില്ലായ്മയെ അഭിസംബോധന ചെയ്യുന്നേയില്ല, കണ്ടമട്ട് നടിക്കുന്നില്ല. ഇത് രാജ്യത്തിന് നാണക്കേടാണ്.
So last Last year, the finance minister unveiled a P M internship scheme, offering one crore internships to youth in top five hundred companies for five years. Where is that scheme? What happened to that scheme? In her budget speech this year, the finance minister did not even mention the word unemployment once. She did not mention the word inflation once. India needs to create eleven point five crore jobs by twenty thirty. The P L S survey shows that ten point two percent unemployment rate is there for the youth. In the age group eighteen to twenty-five, a humongous forty-two percent. forty-two percent between eighteen to twenty-five are unemployed. And the Prime Minister, the finance minister did not even mention unemployment. What a shame.
Federalism തകർത്ത സർക്കാരാണിത്. നാഷണൽ ഡിസ്ക്രിമിനേഷൻ അലയൻസ് ആണ് എൻ ഡി എ, വിവേചനങ്ങളുടെ സർക്കാർ. എൻ ഡി എയുടെ full form National Discrimination Alliance എന്ന് മാറ്റുന്നതാണ് നല്ലത്.
Sir, this is not the National Democratic Alliance government. This is the National Discrimination Alliance government. N D A, National Discrimination Alliance. They are allocating less on education and health.
Please sit.
Health allocation well below two percent. Education, education approximately two point five percent, well below the recommended six percent of the Kothari Commission. So as uh, the former finance minister said, a tsunami is coming on April second. A new round of reciprocal tariffs is about to be announced by the Donald Trump administration and could prove devastating for India's export earnings.
അച്ഛേ ദിൻ ഫേക്കാണ്, യാഥാർത്ഥ്യം അതല്ല, മറ്റൊന്നാണ്.
ख्वाब हो तुम या कोई हकीकत, कौन हो तुम बतलाओ. Are you just a dream or are you in any kind of real reality? Are you a dream or a reality? Ten years after this government came to power, sir, Achhe Din, because of this, of this government's policies, has been revealed as nothing but a spin doctor's dream. Achhe Din is a fake. Achhe Din is a jumla. Achhe Din is a fraud. The reality is, the hakikat is,
Fraud.
അപ്പോൾ ചെയർ ഇടപെട്ടു, പാർലമെന്ററിയായ വാക്കുകൾ പ്രയോഗിക്കണം എന്നാവശ്യപ്പെട്ടു.
there is no Achhe Din.
Fraud. Please use parliamentary words only.
Sir, I would like to say,
Please use parliamentary words, Sagarika ji.
I would like to say one more point.
ഹരിവംശന് അത് തീരെ പിടിക്കുന്നില്ല. എന്തായാലും സാഗരിക ഘോഷ് വീണ്ടും കടുപ്പിക്കുകയാണ് ചെയ്തത്. പാർലമെന്ററി അല്ലാത്ത പ്രവർത്തനങ്ങൾ സർക്കാരാണ് നടത്തുന്നത്, പ്രധാനമന്ത്രിയാണ് ജനങ്ങളോട് വാക്കു പാലിക്കേണ്ടത് എന്ന് സാഗരിക ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ജനങ്ങളെ ശിക്ഷിക്കുകയാണ്.
Sir, sometimes we members of parliament make some mistakes. Some mistakes creep into what we say. But there is one man who never makes mistakes. The Prime Minister, the Honorable Prime Minister, sir. The failed policy of demonetization. The Prime Minister said, if this policy is wrong, please give me any kind of punishment you want. What is more revealing of this failed policy of demonetization than the Piles of cash allegedly found and burnt in the home of a, of a jurist, of a jurist. Allegedly piles of cash found and burnt in the home of a jurist. Sir, is the Prime Minister ready to face the punishment of the people? Is the Prime Minister ready to face the punishment? Because these piles of cash show, these piles of cash are a stark example that the policy of demonetization has resoundingly failed.
ഈ സർക്കാർ പരാജയപ്പെട്ട സർക്കാരാണ്, ഫെയ്ക്കായ സർക്കാർ, ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഫെയ്ക്കായ അച്ഛേ ദിൻ വാഗ്ദാനം ചെയ്തുകൊണ്ട്.
This government is a failed government. This government is a Jumla government. This government is a fake government. And it is because of this that every slogan of this government is revealed as fake and as a fraud on the people of India.
All
ഒടുക്കം UNPARLIAMENTARY ആയ വാക്കുകൾ ഡിലീറ്റ് ചെയ്യും, ഏഹ് നീക്കം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഹരിവംശ് വീണ്ടും ഇടപെട്ടു.
Un- all UNPARLIAMENTARY words will be deleted, Sagarika ji.
Thank you, sir.
And I request you to use parliamentary words in your speeches. Thank you.
പറയാനുള്ളതെല്ലാം പറഞ്ഞില്ലേ, നാട്ടുകാർ കേൾക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നീക്കം ചെയ്താൽ എന്താ, ഇല്ലെങ്കിൽ എന്താ? നന്ദി, നമസ്കാരം.